Hello guys, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C, plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ യു ജി കോഴ്സുകളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പി ജിയും കേട്ടിട്ടുണ്ടാവും അല്ലേ? അതായത് യു ജി ആണെങ്കിൽ ബി എ ഇംഗ്ലീഷ്, അതുപോലെ തന്നെ B Com, B B A, psychology, sociology, history എന്നൊക്കെ പറഞ്ഞിട്ട്. പി ജി ആണെങ്കിൽ M A English, M Com, അതുപോലെ തന്നെ M S W, M B A, അങ്ങനെ കുറേ കോഴ്സുകളെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. പക്ഷേ നിങ്ങൾ ഡിപ്ലോമ കോഴ്സുകളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? പല സ്റ്റുഡൻസിനും അറിവില്ലാത്തൊരു ഏരിയ ആണ്, അല്ലെങ്കിൽ വളരെ കുറഞ്ഞ സമയം കൊണ്ടും വളരെ കുറഞ്ഞ ഫീസിലും നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലസ് ടു ഉള്ള, അതുപോലെ തന്നെ ഡിഗ്രി ഉള്ള, ഇനി ഈവൻ പി ജി കഴിഞ്ഞ സ്റ്റുഡൻസിനും ഒരു എക്സ്റ്റേണൽ ആയിട്ടൊരു കോഴ്സ്, അതായത് അവരുടെ ഒരു ഫോക്കസ് സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സ് അല്ലെങ്കിൽ ഒരു ഡിപ്ലോമ കോഴ്സ് അല്ലെങ്കിൽ ഒരു P G diploma, post graduation diploma നമുക്ക് IGNOU യിൽ ചെയ്യാൻ കഴിയും. സോ IGNOU സ്വാഭാവികമായിട്ടും മറ്റ് കോഴ്സുകളുടെ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് തന്നെയാണ് ഈ പറഞ്ഞ ഡിപ്ലോമകളുടെയും പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമകളുടെയും സർട്ടിഫിക്കറ്റ് കോഴ്സുകളുടെയും അഡ്മിഷൻ അവർ എടുക്കുന്നുണ്ടാവുക. ഇനഫ് കോഴ്സുകളുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ തന്നെ കുറേ എണ്ണമുണ്ട്. ന്യൂട്രീഷൻ, അതുപോലെ തന്നെ ഈ പറഞ്ഞിട്ടുള്ള വുമൺ റൈറ്റിംഗ് അല്ലെങ്കിൽ വുമൺ സ്റ്റഡീസ്, അതുപോലെ തന്നെ ജെൻഡർ സ്റ്റഡീസ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് പല ഏരിയയിൽ, അതായത് ഒരു വെറൈറ്റി ഓഫ് കോഴ്സസ് അവൈലബിൾ ആണ്. ഡിപ്ലോമ കോഴ്സുകളാണെങ്കിൽ ഈ പറഞ്ഞ പ്ലസ് ടു കഴിഞ്ഞവർക്കും ഡിഗ്രി കഴിഞ്ഞവർക്കുമാണ് ഡിപ്ലോമ കോഴ്സുകൾ എടുക്കാൻ കഴിയുക. അവർക്കും ഈ പറഞ്ഞ പോലെ തന്നെ ഈ പറഞ്ഞ കോഴ്സുകളുടെ തന്നെ സർട്ടിഫിക്കറ്റ് കോഴ്സുകളുടെ തന്നെ ഒരു അപ്ഗ്രേഡഡ് വേർഷൻ ഡിപ്ലോമയിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെയാണ് പി ജി കുട്ടികൾക്ക്, അതായത് പി ജി കഴിഞ്ഞവർക്ക് പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ ചെയ്യാൻ പറ്റും. ആൻഡ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഈ കോഴ്സുകളെല്ലാം വളരെ കുറഞ്ഞ ഡ്യൂറേഷൻ മാത്രമേ ഉള്ളൂ. സിക്സ് മന്ത്സ്, ത്രീ മന്ത്സ്, ചിലത് വെറും നമുക്ക് മുപ്പത് ദിവസം കൊണ്ടൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന കോഴ്സുകളുണ്ട്. ആൻഡ് ഹൈലൈറ്റഡ് പാർട്ട് ഇതിൻ്റെ ഫീസും കൂടിയാണ്. കാരണം വളരെ കുറഞ്ഞ ഫീസ്, മൂവായിരത്തിൽ താഴെ മാത്രം ഫീസുകളാണ് ഇവരിതിനു വേണ്ടി ഈടാക്കുന്നുള്ളൂ. പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ കോഴ്സുകളെല്ലാം ഒരു വർഷം അങ്ങനെയൊക്കെ ഉണ്ടാവുന്നുണ്ട്. എന്തായാലും വളരെ കുറഞ്ഞ സബ്ജക്റ്റുകൾ, വളരെ കുറഞ്ഞ ഫീസ്, കുറഞ്ഞ ഡ്യൂറേഷൻ, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് IGNOU ന്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ കോഴ്സിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും അവൈലബിൾ ആയിരിക്കും. ഇനി കോഴ്സിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Thank you.